ഇന്നു ക്യാൻസറും ഹൃദയാഘാതവും നമ്മുടെ ജീവിതത്തെ ഭയപ്പെടുത്തുന്ന ഒന്നാണ്. നമ്മുടെ ജീവിതശൈലിയും ഭക്ഷണ രീതിയുമെല്ലാമാണ് ഇത്തരത്തിൽ ക്യാൻസറിനെയും ഹൃദയാഘാതത്തെയും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുന്നത്. എന്നാൽ ആധുനിക ചികിത്സ തേടി വീണ്ടും രോഗത്തെ വിളിച്ചു വരുത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്. ക്യാൻസർ, ഹൃദയാഘാതം, പക്ഷാഘാതം എന്നിവയെല്ലാം തുരത്താൻ നാം സ്ഥിരം കഴിക്കുന്ന പച്ചക്കറികൾക്ക് കഴിയും. ഏതാണെന്നല്ലേ? കാബേജാണ് ആ വീരൻ. ഈ അസുഖങ്ങളെ മാത്രമല്ല മറ്റു പല ആരോഗ്യ പ്രശ്നങ്ങളെയും കാബേജ് ഇല്ലാതാക്കും. ക്യാൻസറിനെ പ്രതിരോധിക്കുന്നതിന് മുൻപിൽ നിൽക്കുന്ന പച്ചക്കറിയാണ് കാബേജ്. എന്നും കാബേജ് കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ക്യാൻസർ സെല്ലുകളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. വിറ്റാമിൻ സി കൊണ്ട് സമ്പുഷ്ടമായതാണ് കാബേജ്. വിറ്റാമിൻ കുറവ് മൂലമുണ്ടാകുന്ന എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളെയും ഇത് പരിഹരിക്കുന്നു. ഹൃദയാഘാതം തടയുന്നതിൽ മിടുക്കനാണ് കാബേജ്. കാബേജ് എന്നും രാവിലെ പ്രഭാത ഭക്ഷണത്തോടൊപ്പം അല്പം ഉപ്പിട്ട് വേവിച്ച് കഴിക്കുന്നത് ഹൃദയപ്രശ്നങ്ങളെ പരിഹരിക്കുന്നതാണ്. കൂടാതെ ദഹന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും കാബേജ് സഹായിക്കുന്നു. ദഹന പ്രശ്നങ്ങളെ ഇല്ലാതാക്കാനും ദഹനം സുഗമമാക്കുന്നതിനും കാബേജിന് കഴിയുന്നു. എല്ലുകൾക്ക് നല്ല ബലം നൽകുന്നതോടൊപ്പം കുട്ടികൾക്കും ആർത്രൈറ്റിസ് പ്രശ്നമുള്ളവർക്കും കാബേജ് കഴിക്കുന്നത് നല്ലതാണ്. കാബേജിലുള്ള ഗ്ലൂട്ടാമിൻ അൾസറിനെ പ്രതിരോധിക്കുന്നു. അൾഷിമേഴ്സ് സാധ്യത കുറയ്ക്കുന്നതിനും കാബേജ് തന്നെ സഹായിക്കുന്നു. പ്രത്യേകിച്ച് ചുവന്ന കാബേജ്. വിറ്റാമിൻ കെ ധാരാളം ഇതിലടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് കാരണം. ഇന്നു ക്യാൻസറും ഹൃദയാഘാതവും നമ്മുടെ ജീവിതത്തെ ഭയപ്പെടുത്തുന്ന ഒന്നാണ്. നമ്മുടെ ജീവിതശൈലിയും ഭക്ഷണ രീതിയുമെല്ലാമാണ് ഇത്തരത്തിൽ ക്യാൻസറിനെയും ഹൃദയാഘാതത്തെയും.